നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ പാലക്കയം നഗറിൽ കാട്ടാന വീട്ടുമുറ്റത്തെത്തി വാഴകളും സോളാർ വൈദ്യുത വേലിയും തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം വനമേഖലയിലുള്ള പാലക്കയം നഗറിൽ കാട്ടുനായ്ക്ക മുതുവാൻ വിഭാഗങ്ങളിലുള്ള അൻപത്തി ആറ് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാറിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അകമ്പാടം ഏതൻ ഓഡിറ്റോറിയത്തിന് സമീപം രാവിലെ എട്ട് നാൽപ്പതോടെയാണ് സംഭവം. സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകിയ പോത്തുകൽ പഞ്ചായത്തിലെ അമ്പിട്ടാംപൊട്ടി പാലത്തിന്റെ പദ്ധതി പ്രദേശം പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥർ അവസാനഘട്ട പരിശോധന നടത്തി. സംസ്ഥാനത്ത് യുവാക്കളിൽ മഞ്ഞപ്പിത്ത മരണം വർദ്ധിച്ചു വരുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മഞ്ഞപ്പിത്ത മരണങ്ങളിൽ എഴുപത് ശതമാനവും യുവാക്കളിലാണെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ അധികമായി നിയോഗിച്ചതോടെ ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂടിയത് താൽക്കാലിക ആശ്വാസമാകുന്നു. ലേണേഴ്സ് ലൈസൻസ് എടുക്കുന്നതിൽ പകുതി പേർക്കു പോലും ടെസ്റ്റ് നടത്താനാകാത്ത അവസ്ഥയ്ക്കാണ് ഇതോടെ മാറ്റമാകുന്നത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ പാലക്കയം നഗറിൽ കാട്ടാന വീട്ടുമുറ്റത്തെത്തി വാഴകളും സോളാർ വൈദ്യുത വേലിയും തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം വനമേഖലയിലുള്ള പാലക്കയം നഗറിൽ കാട്ടുനായ്ക്ക മുതുവാൻ വിഭാഗത്തിലുള്ള അൻപത്തി ആറ് കുടുംബങ്ങളാണ് താമസിക്കുന്നത്.
അതിലേക്ക് വരും.
Open
okay.
ആ, ഈ കനന്തീന ഒട്ടും.
രാത്രിയാകുന്നതോടെ അപകടകാരിയായ മോഴയാന സ്ഥിരമായി വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തുകയാണ്. സോളാർ വൈദ്യുതി വേലിയും കൃഷിയും വ്യാപകമായി നശിപ്പിച്ചു. ബാബു, രാജേഷ് എന്നിവരുടെ സോളാർ വൈദ്യുതി വേലിയും സിന്ധു, ചെറിയരാമൻ, രാജേഷ്, വിഷ്ണു എന്നിവരുടെ വാഴ, ഇഞ്ചി എന്നിവയും നശിപ്പിച്ചു. തങ്ങൾക്ക് വനം വകുപ്പ് വനാവകാശ പ്രകാരം നൽകിയിട്ടുള്ള സ്ഥലത്ത് തങ്ങൾ വെച്ചുപിടിപ്പിച്ച പ്ലാവ്, മാവ് എന്നിവ മുറിക്കാൻ വനം വകുപ്പിനോട് അനുമതി ചോദിച്ചുവെങ്കിലും തന്നിട്ടില്ലെന്ന് ഇവർ പറയുന്നു. ചക്ക പറിക്കാനാണ് കാട്ടാനകൾ എത്തുന്നത്. വീട്ടുമുറ്റങ്ങളിലേക്ക് ആനകൾ എത്തിത്തുടങ്ങിയതോടെ രാത്രി ആശങ്കയോടെയാണ് അൻപത്തി ആറ് കുടുംബങ്ങൾ വീടുകൾക്കുള്ളിൽ കഴിയുന്നത്.
ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാറിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അകമ്പാടം ഏതൻ ഓഡിറ്റോറിയത്തിന് സമീപം രാവിലെ എട്ട് നാൽപ്പതോടെയാണ് സംഭവം.
കോരംകോട് സ്വദേശി ഗോപാലകൃഷ്ണന്റെ സെൻ കാറിനാണ് തീപിടിച്ചത്. വിവരമറിഞ്ഞ് നിലമ്പൂർ അഗ്നിരക്ഷാസേന നിമിഷങ്ങൾ കൊണ്ട് സ്ഥലത്തെത്തി. ഇതിനിടയിൽ നാട്ടുകാർ തീയണച്ചു. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമിക നിഗമനം. പെട്രോൾ ടാങ്കിന് നേരിയ ചോർച്ചയുണ്ടായിരുന്നതായും പറയുന്നു. ബോണറ്റ് പൂർണ്ണമായും കത്തിനശിച്ചു.
സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകിയ പോത്തുകൽ പഞ്ചായത്തിലെ അമ്പിട്ടാംപൊട്ടി പാലത്തിന്റെ പദ്ധതി പ്രദേശം പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥർ അവസാനഘട്ട പരിശോധന നടത്തി. പാലം നിർമ്മാണത്തിന് സാങ്കേതിക അനുമതി നൽകുന്നതിനായുള്ള പരിശോധനകളാണ് ബുധനാഴ്ച നടന്നത്.
കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന് കീഴിൽ വരുന്ന സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പന്ത്രണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചിലവഴിച്ച് അമ്പിട്ടാംപൊട്ടി ശാന്തിഗ്രാം പാലം പുനർനിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ടെൻഡർ ചെയ്യുന്നതിന് മുൻപ് മറ്റ് തടസ്സങ്ങൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള പരിശോധനയാണ് നടത്തിയത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിന് ആവശ്യമായ ഭൂമി വിട്ടു നൽകുവാൻ ഭൂവുടമകൾ നേരത്തെ തയ്യാറായിരുന്നു. Executive engineer Abdul Azeez, assistant executive engineer Shameer, assistant engineer Ilsaf, overseer Advaith, panchayat standing committee ചെയർമാൻമാരായ M A Thomas, Thankakrishnan എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പാലം നിർമ്മാണത്തിനും അപ്രോച്ച് റോഡിനുമായി ഏറ്റെടുക്കുന്ന സ്ഥലത്തെ വൈദ്യുതി പോസ്റ്റുകൾ, മരങ്ങൾ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ നീക്കുന്നതിനാവശ്യമായ ചിലവുകൾ സംസ്ഥാന സർക്കാർ വഹിക്കണം. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിലാണ് ചാലിയാർ പുഴയ്ക്ക് കുറുകെ അമ്പിട്ടാംപൊട്ടി കടവിലുണ്ടായിരുന്ന നടപ്പാലം ഒലിച്ചുപോയത്. പുതിയതായി നിർമ്മിക്കുന്ന പാലത്തിന് നൂറ്റി പതിമൂന്ന് മീറ്റർ നീളവും പതിമൂന്ന് മീറ്റർ വീതിയുമാണ് ഉണ്ടാവുക. അപ്രോച്ച് റോഡ് അമ്പിട്ടാംപൊട്ടി ഭാഗത്ത് അൻപത് മീറ്റർ നീളത്തിലും എട്ട് മീറ്റർ വീതിയിലും നിർമ്മിക്കും. ശാന്തിഗ്രാം ഭാഗത്ത് ഇരുപത് മീറ്റർ നീളത്തിലും പതിമൂന്ന് മീറ്റർ വീതിയിലുമായിരിക്കും അപ്രോച്ച് റോഡ് നിർമ്മിക്കുക.
സംസ്ഥാനത്ത് യുവാക്കളിൽ മഞ്ഞപ്പിത്ത മരണം വർദ്ധിച്ചു വരുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മഞ്ഞപ്പിത്ത മരണങ്ങളിൽ എഴുപത് ശതമാനവും യുവാക്കളിലാണെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂണിൽ ഇരുപത്തേഴാം തീയതി വരെ എട്ട് പേർ മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു. ഇതിൽ ഏഴ് പേരും നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരാണ്.
മെയ് മാസത്തിൽ പന്ത്രണ്ട് പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയതിൽ ഒൻപത് പേരും അൻപത് വയസ്സിൽ താഴെയുള്ളവരാണ്. ആറു പേർ നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരും പതിനാല് വയസ്സുള്ള കുട്ടിയും ഇക്കൂട്ടത്തിലുണ്ട്. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ മാത്രം കണക്കാണിത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ കണക്ക് കൂടി ലഭിച്ചാൽ നിരക്ക് ഇതിലും കൂടും. രണ്ട് മാസങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പത്തൊൻപത് മരണങ്ങളിൽ പതിമൂന്നും നാൽപ്പത്തിയഞ്ചിന് താഴെ പ്രായമുള്ളവരാണ്. യുവാക്കളിൽ മഞ്ഞപ്പിത്ത മരണം കൂടുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. കോവിഡാനന്തര കാലഘട്ടത്തിലാണ് യുവാക്കളിൽ മഞ്ഞപ്പിത്ത മരണനിരക്ക് കൂടിയതെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നു. അതിനു മുൻപ് ഇങ്ങനെയൊരു പ്രതിഭാസം കണ്ടിരുന്നില്ലെന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. യുവാക്കളിൽ മരണനിരക്ക് കൂടുന്നത് ആരോഗ്യ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും പഠനത്തിന് തുടക്കം കുറിച്ചതായും മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ അറിയിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ട യുവാക്കളുടെ രോഗത്തിന് മുൻപും ശേഷവുമുള്ള ആരോഗ്യ ചരിത്രമാണ് മെഡിസിൻ, കമ്മ്യൂണിറ്റി മെഡിസിൻ, വൈറോളജി തുടങ്ങിയ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ പഠന വിധേയമാക്കുന്നത്. പഠന റിപ്പോർട്ട് ഉടൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിക്കും. കോവിഡാനന്തരം യുവാക്കളുടെ പ്രതിരോധ ശേഷി കുറഞ്ഞോ, മഞ്ഞപ്പിത്തം പരത്തുന്ന ഹെപ്പറ്റൈറ്റിസ് വൈറസുകൾക്ക് ജനിതക മാറ്റം സംഭവിച്ചോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദ പഠനം ആവശ്യമാണെന്നും ഡോക്ടർമാർ പറയുന്നു. മഞ്ഞപ്പിത്തം കരളിനെ ബാധിക്കുന്ന അസുഖം ആയതിനാൽ കരൾ സംബന്ധമായ അസുഖങ്ങളുള്ളവരെ ഗുരുതരമായി ബാധിക്കും. കോവിഡ് ബാധിച്ചവരിലും കരൾ സംബന്ധമായ അസുഖത്തിന് സാധ്യത കൂടുതലാണ്. അതിനാൽ ഇക്കാര്യങ്ങളിൽ വിശദമായ പഠനത്തിന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് മുൻപിൽ നിർദ്ദേശം സമർപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ അധികമായി നിയോഗിച്ചതോടെ ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂടിയത് താൽക്കാലിക ആശ്വാസമാകുന്നു. ലേണേഴ്സ് ലൈസൻസ് എടുക്കുന്നതിൽ പകുതി പേർക്ക് പോലും ടെസ്റ്റ് നടത്താനാകാത്ത അവസ്ഥയ്ക്കാണ് ഇതോടെ മാറ്റമാകുന്നത്. ജില്ലയിലെ ഏഴ് സബ് ആർ ടി ഒ ഓഫീസുകൾക്ക് കീഴിലും എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്ന് ഓരോ എം വി ഐമാരെയും അധികമായി നിയോഗിച്ചത്.
മൂവായിരത്തിലേറെ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന ഓഫീസുകളിൽ അടിയന്തരമായി ടെസ്റ്റുകൾ പൂർത്തിയാക്കി ലൈസൻസ് നൽകണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എം വി ഐമാരെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാൻ അനുവദിച്ചത്. എം വി ഐമാരുടെ കുറവ് കൊണ്ട് ആഴ്ചയിൽ ആയിരത്തി ഇരുന്നൂറോളം ഡ്രൈവിംഗ് ടെസ്റ്റുകളെ ജില്ലയിൽ നടത്തുവാൻ സാധിച്ചിരുന്നുള്ളൂ. കൂടുതൽ എം വി ഐമാരെ നിയോഗിച്ചതോടെ മൂവായിരത്തി അഞ്ഞൂറിലേറെ പേർക്ക് ആഴ്ചയിൽ ടെസ്റ്റ് നൽകാനാകും. തിങ്കളാഴ്ച മുതലാണ് പുതിയ എം വി ഐമാർ ടെസ്റ്റ് നടത്തുവാൻ തുടങ്ങിയത്. ജില്ലയിലെ സബ് ആർ ടി ഓഫീസുകൾക്ക് കീഴിൽ ആഴ്ചയിൽ നാല് ദിവസങ്ങളിൽ പൂർണ്ണ തോതിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ബുധനാഴ്ചയും ശനിയാഴ്ചയും ഓരോ ബാച്ചുകൾക്കും ടെസ്റ്റ് നൽകുന്നു. പുതിയതായി വരുന്ന ഇരുപത്തഞ്ച് പേർക്കും പരാജയപ്പെട്ട പത്ത് പേർക്കും അടിയന്തര സാഹചര്യമുള്ള അഞ്ചു പേർക്കുമായി ആകെ നാൽപ്പത് പേരാണ് ഒരു എം വി ഐയുടെ കീഴിൽ ഒരു ബാച്ചിലുണ്ടാവുക. ഡ്രൈവിംഗ് ടെസ്റ്റ് നൽകുന്ന എം വി ഐ ഫിറ്റ്നസ് അടക്കമുള്ള മറ്റ് പരിശോധനകൾ നടത്തരുതെന്നും ഒരു ദിവസം നാൽപ്പത് പേർക്ക് മാത്രമായി നിജപ്പെടുത്തിയും ഉത്തരവിറങ്ങിയിരുന്നു. ഇതോടെയാണ് ലേണിംഗ് ടെസ്റ്റ് കഴിഞ്ഞവർക്കടക്കം ടെസ്റ്റ് നടത്തി ലൈസൻസ് നൽകാനാവാതെ വന്നത്. അപേക്ഷകർ ഏറെയുള്ള ജില്ലയിൽ ഇത് വലിയ പ്രതിസന്ധിയായി. ടെസ്റ്റിനുള്ള അപേക്ഷകർ ആയിരക്കണക്കിനായതോടെ ലേണേഴ്സ് ലൈസൻസ് നൽകുന്നത് എൺപത് പേർക്കായി കുറച്ചിട്ടുണ്ട്. നേരത്തെ ഇത് നൂറ്റി ഇരുപതായിരുന്നു. ആഴ്ചയിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പേർ ലേണേഴ്സ് ലൈസൻസ് നേടുന്നുണ്ട്.
ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് അവസാന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ സർക്കാരിന് നൽകുമെന്ന് പഠനസമിതി അംഗങ്ങൾ അറിയിച്ചു. ബുധനാഴ്ചയോടെ സ്കൂൾ സന്ദർശനം പൂർത്തിയാക്കും. വ്യാഴാഴ്ച സപ്ലിമെന്ററി അലോട്ട്മെന്റ് പട്ടികയിലെ അവസാന കണക്കുകളും പരിശോധിച്ച ശേഷം റിപ്പോർട്ട് തയ്യാറാക്കുമെന്നും അംഗങ്ങൾ പറഞ്ഞു.
ചൊവ്വാഴ്ച ഹയർ സെക്കൻഡറി അക്കാദമിക് വിഭാഗം ജോയിന്റ് ഡയറക്ടർ ആർ സുരേഷ് കുമാറും R D D doctor P M അനിലും ഉൾപ്പെടുന്ന രണ്ടംഗ സമിതി പൊന്നാനി, തിരൂർ, തിരൂരങ്ങാടി താലൂക്കുകളിലെ സ്കൂളുകൾ സന്ദർശിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തി. തിരഞ്ഞെടുത്ത സ്കൂളുകളായ കോക്കൂർ G H S S, Mookkuthala G H S S, Maranchery G H S S, Thrikkavu G H S, Meenadathur G H S, Othukkungal G H S S എന്നിവിടങ്ങളിലാണ് സംഘമെത്തിയത്. ഇവിടങ്ങളിലെ പ്രിൻസിപ്പൽ, പി ടി എ, പ്രഥമ അധ്യാപകർ തുടങ്ങിയവരെ കണ്ട് സാഹചര്യങ്ങൾ മനസ്സിലാക്കി. ഹയർ സെക്കൻഡറി വിഭാഗം ജില്ലാ കോർഡിനേറ്റർ പി കൃഷ്ണദാസും കൂടെയുണ്ടായിരുന്നു. ബുധനാഴ്ച കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ താലൂക്കുകളിലെ സ്കൂളുകളിലാണ് സമിതിയുടെ പരിശോധന.
യുവതിയെ മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. താനൂർ ഒഴൂർ ഇല്ലത്ത് പറമ്പിൽ ഷിഹാബിനെയാണ് Manjeri police inspector K M Bineesh arrest ചെയ്തത്.
വണ്ടൂർ സ്വദേശിനിയായ പതിനെട്ടുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്. ജൂൺ ഇരുപത്തിയെട്ടിനായിരുന്നു സംഭവം നടന്നത്. ചികിത്സ തേടിയ യുവതി ആശുപത്രിയിൽ നിന്നും പോലീസിനെ അറിയിക്കുകയായിരുന്നു. പ്രതിക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി അഞ്ച് കേസുകൾ ഉള്ളതായും പോലീസ് പറഞ്ഞു. Manjeri judicial first class magistrate കോടതി പതിനാല് ദിവസത്തേക്ക് പ്രതിയെ റിമാൻഡ് ചെയ്തു.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കേഡറ്റുകൾക്ക് നൽകുന്ന മോട്ടിവേഷൻ ക്ലാസിന്റെ ഉദ്ഘാടനം വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ പി റംല നിർവഹിച്ചു.
കേഡറ്റുകൾ പഠനത്തോടൊപ്പം സന്നദ്ധ പ്രവർത്തനങ്ങളിലും പങ്കാളികളാകണമെന്ന് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ഓർമ്മിപ്പിച്ചു. സീനിയർ അധ്യാപിക റസിയ വി പി അധ്യക്ഷത വഹിച്ചു. S P C A C P O Divya Raj, Muzaffar K P, Sadiq Ali M K, cadet Nandana എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ വാരാചരണത്തോടനുബന്ധിച്ച് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ വെച്ച് നടത്തിയ പോസ്റ്റർ രചനാ മത്സരത്തിലെ വിജയികളെ തെരഞ്ഞെടുത്തു. നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ എ ആർ രതീഷ് ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ സന്ദേശവും നൽകി.
തഹസിൽദാർ ശ്രീകുമാർ, ഭൂരേഖാ വിഭാഗം തഹസിൽദാർ ജയശ്രീ എന്നിവർ സംസാരിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അഖിലേഷ് നന്ദിയും പറഞ്ഞു. പോസ്റ്റർ രചനാ മത്സരത്തിൽ റവന്യൂ റിക്കവറി എഫ് സെക്ഷൻ വിജയികളായി. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ദിനേശ്, എബിൻ സണ്ണി എന്നിവരും പങ്കെടുത്തു.
വർദ്ധിച്ചുവരുന്ന മുങ്ങിമരണങ്ങൾ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസും സിവിൽ ഡിഫൻസും സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്ന മിടുക്ക് പദ്ധതിക്ക് നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ തുടക്കമായി.
സ്കൂൾ കുട്ടികൾക്കുള്ള നീന്തൽ പരിശീലനമാണ് ഇതിന്റെ പ്രധാന ഉദ്ദേശ്യം. ഇതിന്റെ ആദ്യഘട്ടമാണ് മാനവേദൻ സ്കൂളിൽ നടന്നത്. ഇതിനോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുകയും തുടർന്ന് എല്ലാ സ്കൂളുകളിലും കേന്ദ്രീകരിച്ച് സൗകര്യപ്രദമായ ജലാശയങ്ങളിൽ വെച്ച് നീന്തൽ പരിശീലനം അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ എന്നിവർ വിദ്യാർത്ഥികൾക്ക് നൽകുന്നതുമാണ് പദ്ധതി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.